എല്ലാവർക്കും ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി ബോംബെയിൽ വന്നപ്പോൾ സമയം 3 മണിയായി. 3 മണി കഴിഞ്ഞു. പിന്നെ എന്താ പറയുക, ഭയങ്കര ടയർഡാണ്. അതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. നേരെ വന്ന് വണ്ടി കടയുടെ അങ്ങോട്ട് കയറ്റിയിട്ട് നേരെ കയറി കിടക്കുകയില്ല. ഇപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ പടതയുടെ കെട്ടൊക്കെ അഴിച്ചു കൊടുത്തു, പടതയൊക്കെ പൊക്കി കെട്ടി സെറ്റ് ചെയ്ത് കൊടുത്തു. ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി ഇന്ന് വേറെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ വേറെ പരിപാടി, വേറെ ലോഡ് കിട്ടുമെന്ന് നോക്കണം. ഇന്ന് ലോഡ് കാലിയാവുമെന്ന് അന്വേഷിക്കണം. പിന്നെ രാവിലെ തന്നെ ഇറങ്ങിപ്പോയി ഒരു ചായ കുടിക്കണം. ഇവിടെ വേറൊരു സംഭവമുണ്ട്, വെറൈറ്റി ആയിട്ട് കിട്ടുന്ന സാധനമുണ്ട്. പക്ഷെ അതിൻ്റെ പേരെന്നാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കഴിച്ചതാണ് സംഭവം. ഈ ബട്ടൂരയൊക്കെ പോലെ ഇരിക്കും, അതിലും വലിപ്പമുണ്ട്. എന്നിട്ട് ആ സാധനം അവർ തൂക്കിയാണ് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഈ പറഞ്ഞ എന്താ ഒരു റവയുടെ കേസരി കൊണ്ട് തരും. സംഭവം പൊളിയാണ്. ഇപ്പോൾ രാവിലെ നമുക്കൊരു ചായയും ആ സാധനം കഴിക്കാം. പിന്നെ അതുപോലെ വേറെ എന്താ, വേറെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. ഇന്നിപ്പോൾ ലോഡ് കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ ലോഡ് കയറ്റി നമ്മൾ തിരിക്കും, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യും, പാർക്കിങ്ങിൽ പോയി വെയിറ്റ് ചെയ്യും. അപ്പോൾ എങ്ങനെ കാര്യങ്ങളെന്ന് അന്വേഷിക്കണം. അപ്പോൾ നമ്മുടെ ലോഡൊക്കെ ഇറക്കി തീരട്ടെ. സമയം ഒത്തിരി എടുക്കും ലോഡ് ഇറക്കാൻ വേണ്ടി. അങ്ങനെ ഒരു ഉച്ചയാകുമ്പോഴത്തേനും തീരുന്നോർത്തിരിക്കുന്നു. വേറെ വണ്ടിയൊന്നും ഇല്ല ലോഡ് ഇറക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ വണ്ടി തീരുന്നോർത്തോണ്ടാണ് ഇരിക്കണേ എന്നാണ് പ്രതീക്ഷ. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം സ്പീഡിലാണ് ഇറങ്ങണേ, പകുതിയായി ഇപ്പം. രാവിലെ തന്നെ മാർക്കറ്റിൽ നിന്ന് തിങ്കളാഴ്ച കൊണ്ട് മാർക്കറ്റിൽ നല്ല തിരക്കാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 10 പൊറോട്ട ഉണ്ടാക്കണ ഒരു 10 പൊറോട്ട ഉണ്ടാക്കണ ബോളാട്ടോ അതിൻ്റെ ഒറ്റ ബോളെന്ന് പറഞ്ഞാൽ. ആ പുള്ളി വീശണ ഭയങ്കര രസമാണ്. ഈ പുള്ളി ഇതിങ്ങനെ വീശി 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 വലിയ റൊട്ടിയാകും കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ സാധനം ചുട്ടെടുക്കണേ. അതങ്ങനെ മൊത്തമായിട്ട് ആ കല്ലിട്ടിടും. എന്നിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് ചുട്ടെടുക്കും. അങ്ങനെ ചുട്ടെടുക്കണ സാധനമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കണേ. അതാണ് നമ്മൾ കഴിക്കണേ. ഇതാട്ടോ നമ്മൾ പറഞ്ഞ സാധനം, പൊറോട്ട പോലെ ഇരിക്കുന്ന സാധനം. പൊറോട്ട അല്ല, അത് ലൈക്ക് എന്നാ പറയണേ, ബട്ടൂര. പിന്നെ അതുപോലെ റവയുടെ കേസരി. ഞങ്ങളിതിനെ പൊറോട്ടയും ബീഫ് കറിയും എന്ന് പറയും. രാവിലെ നമ്മൾ ചായയൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയില്ല. സംഭവം എന്ന് വെച്ചാൽ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുള്ളൂ, സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങണം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് ലോഡായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ രാത്രി വണ്ടി ഓടിക്കേണ്ടി വന്നാൽ പിന്നെ വലിയ ക്ഷീണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കയറി കിടന്ന് ഉറങ്ങാൻ പോകും. വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. എവിടെയാണിപ്പോൾ മൊത്തം മഴ പെയ്യാനുള്ള സെറ്റപ്പായിട്ടിരിക്കണം. അതുപോലെ പിന്നെ മാർക്കറ്റ് ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ പിന്നെ വേറെ എങ്ങും പോണില്ല, വണ്ടി തന്നെ കയറി കിടക്കാമെന്ന് വെച്ചിരിക്കുക. ഇത്ര നേരം ചുമ്മാ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ട്, വണ്ടി കിടന്നുറങ്ങി. അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് ഇറക്കി തീർന്നില്ല. പിന്നെ ഇപ്പം ചുമ്മാ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ, ഒരു ചായയൊക്കെ കുടിക്കാന്ന് ഓർത്ത്.
ഇത് നമ്മുടെ പാർക്കിംഗ് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ലോഡ് ഇറക്കി കേട്ടോ. വണ്ടിയുടെ ക്യാബിന്റെ മുകളിലപ്പേ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ബോംബെയിൽ തീരും കേട്ടോ. സംഭവം ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല, വണ്ടിയുടെ ലോഡ് ഇറക്കി തീർന്നില്ല. വണ്ടിയിലിരുന്ന് മടുത്തപ്പോൾ വന്ന് ഇവിടെ ബാത്റൂമിലൊന്ന് കുളിയൊക്കെ കഴിഞ്ഞു. ഇനി വണ്ടിയിൽ പോയി ഡ്രസ്സ് മാറി ഇന്ന് വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങണം. നാളത്തേന് എന്തെങ്കിലും തീരുമാനമായിരിക്കും. ലോഡിന്റെ കേസിട്ട് നാളത്തേനെ ആവുമായിരിക്കും. അങ്ങനെ മാർക്കറ്റിലെ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് വണ്ടികളൊക്കെ കാലിയായി കേട്ടോ. ഇനിയിപ്പോൾ ലോഡ് ഇറക്കാനുള്ള നമ്മളെപ്പോലെ ഒന്നോ രണ്ടോ വണ്ടികളൊക്കെ ഉള്ളൂ ഇവിടെ. പിന്നെ മാർക്കറ്റ് അത്യാവശ്യം ക്ലീൻ ആയിട്ടുണ്ട്. എന്നാലും അവിടെ ഇവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ചീഞ്ഞിങ്ങനെ കിടക്കുക. അത് ഈ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകതയാണ്. ഇതിവിടെ ഇങ്ങനെയാണ്. നമ്മുടെ ഇവിടെയൊക്കെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗമാണ്, സ്വർഗം.